അപ്പോൾ നമ്മുടെ റൈഡിംഗ് റിപ്പോർട്ടിന്റെ ഇന്നത്തെ യാത്ര നമ്മളങ്ങനെ ആരംഭിക്കുകയാണ്. ഒരു കാലത്ത് ഹിറ്റായിരുന്ന മാപ്പിളപ്പാട്ടുകൾ റീക്രിയേറ്റ് ചെയ്തിറക്കുന്നതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡ്. അത്തരത്തിൽ മലപ്പുറം പരപ്പനങ്ങാടിയിൽ സുഹൃത്തുക്കളായ രണ്ട് മിടുക്കന്മാരെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോകളെല്ലാം ലക്ഷക്കണക്കിന് പേരാണ് കാണുന്നത്. അപ്പോൾ ഷഹദ് റഹ്മാന്റെ കൂടെ നമുക്ക് പരപ്പനങ്ങാടി വരെ പോയിട്ട് ആ മിടുക്കന്മാരെ ഒന്ന് കണ്ടിട്ട് വരാം.
മീനെ കിട്ടി എന്തെങ്കിലും? എത്ര എണ്ണം കിട്ടി?
പക്ഷെ അതൊക്കെ നോക്കി, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് ഇവരെ വീഡിയോസൊക്കെ.
എന്താ ആണോ? എന്താണ് പേരെന്താ? ബാസ് അതുപോലെ. ഓക്കെ,
നല്ല രസമുണ്ട്.
കൊള്ളാലോ, ഫുള്ള് മില്യൺ വ്യൂവേഴ്സ് ആണല്ലോ.
ആ,
ഇവിടെ എവിടെ സ്ഥലം?
ഒരു പരപ്പനങ്ങാടിയാ തോന്നുന്നുണ്ട്.
പരപ്പനങ്ങാടി. അപ്പോൾ നമുക്ക് ജസ്റ്റ് പോയേക്കാലോ.
പോവാം.
ഓക്കെ, പക്ഷേ മീനെ പിടിക്ക്, ഞങ്ങളൊന്ന് വരെ കണ്ടിട്ട് വരാം. ഓക്കെ. അപ്പം സുഹൃത്തുക്കളെ, മലപ്പുറത്തെ റൈഡിംഗ് റിപ്പോർട്ടർ എത്തി നിൽക്കുന്നത് മലപ്പുറം പരപ്പനങ്ങാടിയുള്ള കയ്യിട്ടച്ചാൽ എന്ന് പറയുന്ന മുന്തിരി പാടത്താണ്. ഇവിടെയാണ് കുറച്ച് മുമ്പ് നമ്മളെല്ലാവരും കണ്ട ആ വൈറൽ വീഡിയോയിലെ രണ്ട് സുഹൃത്തുക്കൾ ഉള്ളത് എന്നാണ് ഇവർ പറയുന്നത്. അപ്പം സുഹൃത്തുക്കളും അതുപോലെ തന്നെ അവരുടെ ഗ്യാങ്ങും ഒക്കെ ഇവിടെയുണ്ട്. അപ്പം നമുക്ക് അവരുടെ വിശേഷങ്ങൾ കാണാം, അതുപോലെ തന്നെ ഈ പ്രദേശത്തിൻ്റെ പ്രകൃതി ഭംഗിയും ആസ്വദിക്കാം. പങ്കാളീസ്, എന്തൊക്കെയുണ്ട്?
നല്ലത്.
അപ്പം ഇവരാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുള്ള ആ റീലിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലായി മാറിയിട്ടുള്ള സുഹൃത്തുക്കൾ. അപ്പം ഇവരുടെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കുന്നത്.
ചന്തമുള്ള പെൺകൊടിയെ നിന്നെ കാണാൻ എന്തഴകാ, ചന്തമേറും പൂമതിയെ ഉള്ളിലെന്നും നിൻമുഖമാ. ചന്തമുള്ള പെൺകൊടിയെ നിന്നെ കാണാൻ എന്തഴക. ഒന്ന് നോക്കിക്കേ. കള്ളിപ്പെണ്ണേ ചെല്ലക്കുയിലേ മുല്ലപ്പൂവിൻ ചേലുള്ളോളെ, പ്യാരേ മേരേ ദിൽ റോണി.
അപ്പം ഷഹബാസും നദീറുമാണ് നമുക്കൊപ്പമുള്ളത്, അവരുടെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പം ഇവർ ഈ വീഡിയോ ചെയ്തു തുടങ്ങിയത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമുക്ക് ആദ്യം അറിയേണ്ടത്. ശരിക്കും എങ്ങനെയാ?
ശരിക്കും നമ്മളൊരു ദിവസം ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോൾ നമ്മളൊരു ആളുണ്ട്, ഒരു ചെറിയൊരു ട്രൂപ്പുണ്ട് നമുക്ക്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഇവരോട് ചോദിച്ചു, നാളെ മുതൽ ഞാൻ പാട്ട് പാടാൻ പോവാണ്, ഒരു പ്ലാനിങ് ഉണ്ട്, നിങ്ങളാരെങ്കിലും കൂടെ ഉണ്ടോയെന്ന് ചോദിച്ചു. പക്ഷെ നമ്മൾ ആ പ്രോഗ്രാം ചെയ്യുമ്പോൾ നമ്മളാണ് മെയിനായിട്ട് പാട്ട് പാടുക, അവർ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ പാടുന്നുള്ളൂ. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം തന്നെ ഇവൻ വന്ന് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് സെറ്റാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ വന്ന് അങ്ങനെ അന്നൊരു പാട്ട് ചെയ്തു തുടങ്ങി. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, 2-3 പോസ്റ്റ് ഇട്ടു. ആ ഒരു സമയത്ത് അത്യാവശ്യം റീച്ചിൽ ഇങ്ങനെ പോയി. പിന്നെ നമ്മളെന്ത് ചെയ്തു, ഞാനെന്ത് ചെയ്തു, ഒരു ഫാമിലിനെ കൊണ്ട് ഒരു സോങ് ചെയ്തു. പക്ഷെ അതാണ്ട് അടിച്ച് കയറി. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ആ റീച്ചിൽ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ചിന്തിച്ചിട്ട് ഗ്ലാസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു പഴയ സോങ് ആൾക്കാർക്ക് നൊസ്റ്റോളജി അടുപ്പിക്കാനുള്ള പ്ലാനിൽ എന്ത് ചെയ്തു, പഴയ സോങ് എടുത്തിട്ട് ഒരു പുതിയ സ്റ്റൈലിൽ കൊണ്ടുവന്ന് പാടി തുടങ്ങി. അതിലാണ്ട് കത്തി കയറൽ തുടങ്ങി. ഇത് നമ്മളെ ഇതിൽ തന്നെ ആദ്യമായിട്ട് ഒരു മില്യൺ ആവാനായിട്ട് നമ്മൾ കുറേ കഷ്ടപ്പെട്ട് ഇങ്ങനെ നോക്കിയിരിക്കല. രാത്രിയാണേലും ചെക്കന്മാരൊക്കെ നമുക്ക് വിളിക്കും, എടാ ഇപ്പോഴാവും ഇപ്പോഴാവും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആകാംക്ഷയിൽ ഇങ്ങനെ നിൽക്കരുത്. പക്ഷെ അതാണ്ട് മില്യൺ അടിച്ചു. പിന്നെ ഇടുന്നതൊക്കെ ആണ്ട് മില്യൺ മലായിരുന്നു ഫുള്ള്. ഗതികെട്ട് മമ്മദ് മനസ്സിലൊന്നുറച്ച് അടുത്തുള്ള മൗലവിയെ വിവരമറിയിച്ച് ഓളൊന്ന് കാണാൻ മൗലവി കൊതിച്ചു. എന്തൊരു പെൺകുട്ടി, പത്തര മാറ്റുള്ളൊരു കുട്ടി, നമ്മുടെ പാത്തുമ്മ കുട്ടി. തോട്ടക്കാട്ടിലെ മമ്മദ് കാക്കാന്റെ കൊമ്പം മീശ റബ്ബെ കണ്ട് പേടിച്ച് അവിടൊരു പാത്തും മാമ, പാത്തും മാമ പാത്തും മാമ.
ശരിക്കും ആദ്യമായിട്ട് നിങ്ങൾ പാടിയ പാട്ടേതാ?
പട്ടുടുത്ത്.
പട്ടെടുത്ത്. അതിനാണ് ഭയങ്കര റീച്ച് വന്നത്.
അതെ, ഫസ്റ്റ് മില്യൺ.
പട്ടുടുത്ത് മുന്നിൽ വന്ന പെണ്ണേ, നീ മുത്തുമാല കോർത്തു വെച്ചതാർക്കു വേണ്ടി? സ്വപ്നം കൊണ്ട് സ്വർഗം തീർത്ത കൽവിൽ നീ ഇഷ്ടമാകെ കാത്തു വെച്ചതാർക്കു വേണ്ടി?
പിന്നീട് മൊത്തമായിട്ട് നിങ്ങൾ ഈ മാപ്പിളപ്പാട്ട് കോൺസെൻട്രേറ്റ് ചെയ്താട്ടാണോ പരിപാടികൾ മൊത്തം?
അതെ, ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുമ്പോൾ ട്രാക്ക് ഓരോ റാപ്പും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമുക്കൊന്ന് വ്യത്യസ്തമായിട്ട് മാറ്റി പിടിക്കാനുള്ള ചിന്താഗതിയിലാണ് ഇതൊരു ഈ സംഭവമായിട്ട് മാപ്പിളപ്പാട്ടായിട്ട് ഇറങ്ങിയത്.
ഇതൊക്കെ പറയുമ്പോഴേ ഇപ്പം നമ്മളെ ഫ്രണ്ട്സൊക്കെ കൂടെ ഇരിക്കുന്നുണ്ടല്ലോ, ഈ വീഡിയോ ചെയ്ത് തുടങ്ങിയ സമയത്ത് ഇവരൊക്കെ റെസ്പോൺസ് എന്തായിരുന്നു?
റെസ്പോൺസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തഗ്ഗുണ്ടായിരുന്നു, ചെറുതായിട്ട് തഗ്ഗുണ്ടായിരുന്നു അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ഇവലെ വല്ല ഇറക്കി തുടങ്ങി വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ. പിന്നെന്താ വെച്ചാൽ പണിയില്ലാത്ത പയ്യന്മാരല്ലേ, വീഡിയോ എടുക്കാൻ എപ്പോഴും ഇവലെ ഉണ്ടാവും.
പാട്ട് കുറേ പേര് പാടുന്നുണ്ട്, കുറേ പേര് ഇത് വൈറലാകുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ ഡയലോഗ് വിത്ത് സോങ് അതെങ്ങനെ ആ ഒരു ഐഡിയ ആയിരുന്നു? കാരണം എനിക്കൊന്ന് അതാണ് തോന്നുന്നു കുറച്ചും കൂടി ശ്രദ്ധിക്കപ്പെട്ടതെന്ന് തോന്നുന്നു.
അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഫസ്റ്റ് പാടുന്ന പട്ടുടുത്ത് എന്ന് പറഞ്ഞ സോങ്ങിൽ നമ്മൾ ഗ്ലാസ് ഇട്ട് ഒരു ഷർട്ട് ഇവൻ്റെ വീട്ടിലുണ്ടായിരുന്നു, അതും ഇട്ട് ഒരു ഫ്ലവർ ഷർട്ട്. അപ്പോൾ ഇവന് പാടുന്നതിൻ്റെ ഫ്രണ്ടിൽ തന്നെ പറഞ്ഞ് പങ്കാളി പാടിക്കോ പട്ടുടുത്ത് പട്ടുടുത്ത്, അങ്ങനെ ഓട്ടോമാറ്റിക്കലി വന്ന സംഭവമാണ്. അപ്പോൾ അത് പാടി അത് 1 മില്യൺ ആയപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഒരു വെറൈറ്റി ആണ്. അപ്പം നമ്മൾ ഓരോ പാട്ടിൻ്റെ ഫ്രണ്ടിൽ ഓരോ ഡയലോഗ് ഇടാൻ തുടങ്ങി. ഇങ്ങനെ അത് പാട്ട് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി വരും. അല്ലാതെ നമ്മൾ കണ്ടൻ്റൊന്നും ചെയ്യണമല്ല, അങ്ങനെ വന്നു അല്ലല്ല, അത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ വരുന്നതാണ്.
അതായത് നേരത്തെ മുൻകൂട്ടി ചെയ്യണതല്ല. അപ്പം നമ്മൾ ഇപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ വീണ്ടും ആൾക്കാർക്ക് ഒരു ആഗ്രഹം ഉണ്ടാവുക നിങ്ങളുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള സോങ് കേൾക്കാനായിരിക്കും. ഇപ്പോൾ ഏത് പാട്ടാണ്?
നമ്മൾ 50 കോടി താരകം കൊണ്ടൊരു, അത് നമ്മൾ തന്നെ ആദ്യമായിട്ടാണ് ആ സമയത്താണ് സെർച്ച് ചെയ്തപ്പോൾ ആ പാട്ട് കേൾക്കുന്നത്. സംഭവം നമ്മൾ അത്രയും പ്രാക്ടീസ് ചെയ്തിട്ടാണ്. ഇപ്പോൾ നമ്മൾ ആ ഒരു സോങ് പാടാൻ നേരത്ത് നൈറ്റ് മുതൽ മോർണിംഗ് വരെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
അത്രയ്ക്ക് എഫേർട്ട് എടുത്തിട്ട് ചെയ്തൊരു സംഭവമാണത്. അതുകൊണ്ട് നമ്മൾ പാടുമ്പോൾ മനസ്സിലാവും അത് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്നുള്ളത്. പങ്കാളി, ചുംബനം വാങ്ങാൻ റെഡിയാണോ?
ഹറാം. 50 കോടി താരകം കൊണ്ടൊരു കൊട്ടാരം ഞാൻ പണിയാം, അതിൽ 50,000 സുന്ദരിമാരെ നിൻ തോഴിയാക്കിടാം. ആ കൊട്ടാരക്കെട്ടിലെ ബീവിയായി നിന്നെ ഞാൻ എന്നും ഓമനിക്കാം. ആ കൊട്ടാരക്കെട്ടിലെ ബീവിയായി നിന്നെ ഞാൻ എന്നും ഓമനിക്കാം. കരിമിഴിയും പൂങ്കവിളും സ്വന്തമല്ലേ നീ എൻ സ്വപ്നമല്ലേ. ചെമ്പകപ്പൂവേ സുന്ദരിപ്പൂവേ ചുംബനം നൽകാമോ, എനിക്കൊരു ചുംബനം നൽകാമോ. സുന്ദരിയല്ലേ സ്വപ്നത്തിലല്ലേ കൂടെ പോരാമോ, എനിക്കെൻ്റെ കൂട്ടിലുറങ്ങാമോ.
അപ്പൊ അങ്ങനെ മാപ്പിളപ്പാട്ടുകളിലൂടെ മലയാളികളുടെ മനം കവരുന്ന നദീറും ഷഹബാസും അടിപൊളിയായി അങ്ങനെ പോട്ടെ, അടിച്ച് കീറട്ടെ. അപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളുടെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങി അവരുടെ പാട്ട് യാത്ര അങ്ങനെ തുടരട്ടെ.